ഒരാളും എനിക്ക് വേണ്ടി പറയാനുണ്ടായിട്ടില്ലാഞ്ഞിട്ട് പോലും മുഖ്യമന്ത്രിക്ക് ഞാൻ നൽകിയ പരാതിയിൽ എനിക്ക് നീതി ലഭിച്ചിട്ടുണ്ട്, അതിന് മറുപടി കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴുള്ള നേതാക്കന്മാരുടെ മൗനം സത്യം പറഞ്ഞാൽ വേദനയുണ്ട്, വിഷമമുണ്ട്. കാരണം ഞാനും കൂടി ആ പ്രസ്ഥാനത്തിലുള്ളതാണല്ലോ. കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയം എന്നെ എനിക്ക് ഞാൻ തുടരുന്നത്, അതിൽ തുടരുന്നത് ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ആ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചേക്കാം.
ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കെയാണ് പാർട്ടി വലിയൊരു ക്രൈസിസിൽ വന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ.
തീർച്ചയായിട്ടും.
അതിൽ എടുത്ത ആദ്യത്തെ നിലപാട് എല്ലാവരും കൈയടിക്കുകയും അതൊരു നല്ല തീരുമാനമായി, സസ്പെൻഡ് ചെയ്ത കാര്യങ്ങളും പുറത്താക്കിയ കാര്യങ്ങളൊക്കെ.
അതെ
പക്ഷേ എന്നാലും സ്ത്രീകൾക്ക് ഒരു നീതി ലഭിച്ചോ എന്ന് എവിടേക്കോ ഒരു സംശയമുണ്ട്. അപ്പം ഇനി അധികാരത്തിൽ വരുമ്പോൾ സ്ത്രീ സുരക്ഷയാണ് നമ്മുടെ നാട്ടിലെ എല്ലാ കാലത്തും ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും വലിയ രീതിയിൽ അവരുടെ ഒരു കാര്യങ്ങൾ, അതിൽ വിശ്വാസ്യത കുറയുന്നുണ്ടോ എന്നൊരു സംശയമില്ലേ നിങ്ങൾക്ക്?
അതെ. ഏത് രാഷ്ട്രീയമാവട്ടെ സ്ത്രീകൾക്കൊപ്പം നിൽക്കുക എന്ന് പറയുന്ന നീതി എല്ലാ രാഷ്ട്രീയവും കാണിക്കേണ്ടതുണ്ട് എന്ന ഉറച്ച വിശ്വാസം ഉള്ള ഒരാളാണ് ഞാൻ. ഞാനിപ്പോൾ കോൺഗ്രസ്സുകാരിയാണ്, ഇപ്പോഴും ഞാൻ കോൺഗ്രസ്സുകാരിയാണ്. അപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്നതിൻ്റെ ഇപ്പം എന്നെക്കുറിച്ച്, എൻ്റെ പേരിനെ കുറിച്ച്, എൻ്റെ ഐഡൻറ്റിറ്റിയെ കുറിച്ച് ചോദ്യം ചെയ്യുന്നത് കോൺഗ്രസ്സുകാരാണ്. അപ്പോൾ വർഗീയത പറയുന്നത് ആരാണിവിടെ? നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഞാനൊരു മനുഷ്യനായിട്ട് നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരു പേരാണ് ഒരു മനുഷ്യൻ്റെ എന്തെങ്കിലും രീതിയിലുള്ള, ഒരു നാട് മുഴുവൻ എന്നെ വിളിക്കുന്ന ഒരു പേരിനെ കുറിച്ചാണ് ഇവർ പരാമർശിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മായിയമ്മ, എൻ്റെ ഭർത്താവിൻ്റെ അമ്മ അടക്കം, എൻ്റെ ഭർത്താവ് അടക്കം എന്നെ വിളിക്കുന്ന പേര്, ഞാൻ എൻ്റെ എഴുത്തിലൂടെ ഞാൻ അറിയപ്പെടുന്ന എൻ്റെ സർട്ടിഫിക്കറ്റുകളിൽ എൻ്റെ കുടുംബം, എൻ്റെ സ്വന്തം കുടുംബം എന്നെ വിളിക്കുന്ന പേര്, ഇതൊക്കെ അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് വർഗീയപരമായിട്ടാണെന്ന് നമ്മൾ ആലോചിക്കണം. അത് ഉയർത്തിക്കൊണ്ടുവരുന്നത് ഇവിടെ സംഘപരിവാർ എന്ന് പറയുന്ന സർക്കാരല്ല, അതിൻ്റെ അനുയായികളല്ല, കോൺഗ്രസ്സുകാരാണ് പറയുന്നതെന്നൊരു വേദന ഒരു കോൺഗ്രസ്സുകാരിയായിരിക്കുന്ന എനിക്കുണ്ട്, തീർച്ചയായിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഈ ഒരു കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം അധികാരത്തിൽ വരാനിരിക്കുകയാണ്. ആ വരാനിരിക്കുന്ന ഈ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ പിന്നെ രാഹുൽ മാങ്കൂട്ടം പീ ഒരു പീഡകനാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ എന്തെങ്കിലും ഒരു ഇല്ലാത്തൊരു പരാതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആരോപണത്തിന്റെ പേരിൽ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ മാത്രം ബുദ്ധിയില്ലാത്ത നേതാക്കന്മാരൊന്നുമല്ല എൻ്റെ കോൺഗ്രസിനകത്തുള്ളത്. ഞാൻ വിശ്വസിക്കുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്ത് ബുദ്ധിയില്ലാത്ത നേതാക്കന്മാരല്ല ഉള്ളത്. എന്തുകൊണ്ടാണ് vd satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ഈ നിമിഷം വരെ അയാളെക്കുറിച്ച്, രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയെ കുറിച്ച് പറയാനോ അദ്ദേഹത്തിനോടൊപ്പം വേദി പങ്കിടാനോ തയ്യാറല്ല? ശ്രീ ramesh chennithala എന്ന് പറയുന്ന എം എൽ എ, ബഹുമാനപ്പെട്ട എം എൽ എ, അദ്ദേഹത്തിനോടൊപ്പം ഒരു ഇപ്പൊ കഴിഞ്ഞ ദിവസം കൊടുത്ത ഇതിലും പറഞ്ഞു അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിക്കകത്തില്ല എന്ന് വ്യക്തമായിട്ട് പറയുന്ന ഒരു നേതാവാണ്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്ത് ഒരുപാട് വിശ്വാസം എനിക്കുണ്ട്. സ്ത്രീകളടക്കമുള്ള എന്നെ പോലെയുള്ള രാഷ്ട്രീയ ഭേദമന്യേ സ്ത്രീകൾക്ക് കോൺഗ്രസിനകത്ത് അതിൽ വിശ്വാസമുണ്ടായിരുന്നു. കാരണം എന്തെങ്കിലും ഒരു ആരോപണം വരുമ്പോൾ നേതാക്കന്മാർക്കെതിരെ ആരും ആക്ഷൻ എടുക്കാറില്ല, പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്താറില്ല. അതൊക്കെ നമ്മൾ ഇടതു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട്, മുകേഷ് എം എൽ എ അടക്കമുള്ള കാര്യങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനപ്പുറം ഒരു തീരുമാനമെടുത്ത പ്രസ്ഥാനമായിരുന്നു കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം എന്നതിൽ എനിക്ക് അഭിമാനം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെതിരെ പ്രതികരിച്ച ആ പാർട്ടിക്കകത്തുള്ള സ്ത്രീകളെ അപമാനിക്കുമ്പോൾ ഈ നേതാക്കന്മാർക്ക് വന്ന് ആ ഇവര് ഞങ്ങളുടെ പാർട്ടിക്കകത്തുള്ളവരാണ്, രാഹുൽ മാങ്കൂട്ടം ഞങ്ങളുടെ പാർട്ടിക്കകത്തുള്ളതല്ല എന്ന് പറയാനുള്ള ഒരു ആർജവം ഒരു നേതാവിനും ഇല്ലാത്തത് അവര് ഇനി ഒരു ഭരണം നേടി വരുമ്പോ ഞാനടക്കമുള്ള കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണ് ഞാനടക്കമുള്ള ബാക്കിയുള്ള സ്ത്രീകൾക്ക് ആശങ്കയും ഭയവും ഉണ്ടാക്കുന്നുണ്ട്.
ആ മൗനം ഒരു ഭയം തന്നെയാണ്.
അതുറപ്പാണ്. ഒരു ആ മൗനം ഒരു ഭയം തന്നെയാണ് എനിക്കുണ്ട്, ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് സ്ത്രീകൾക്കുണ്ട്. ഈവൻ ഞാൻ പറയട്ടെ, രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകൾ പോലും മാനസികമായിട്ട് അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. കാരണം രാഷ്ട്രീയമായിട്ട് ഇവർക്ക് അദ്ദേഹത്തെ പറയേണ്ടി വരികയാണ്. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് പോലും അദ്ദേഹത്തെ മാനസികമായിട്ട് ഉൾക്കൊള്ളാനുള്ള ഒരു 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 മനസ്ഥിതി ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകൾക്ക് പോലും അവരുടെ ഒരു മാനസിക അവസ്ഥയെ അല്ലെങ്കിൽ അവരുടെ ഒരു ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമായിട്ടാണ് ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെ മൗനമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഒരു മൗനം പാടില്ല. ഞാൻ മാത്രമല്ല, ഇതില് ഒരുപാട് ആളുകളുണ്ട് കോൺഗ്രസിൽ തന്നെ സ്ത്രീകളായിട്ടുള്ള മുതിർന്ന എം എൽ എമാരായിട്ടുള്ള സ്ത്രീകളെ അടക്കം സോഷ്യൽ മീഡിയയിൽ എങ്ങനെ ബുള്ളിങ് ചെയ്തു. അവരെ അവരൊക്കെ ഇപ്പൊ എന്തുകൊണ്ടാണ് മിണ്ടാത്തെ? അവർക്ക് മിണ്ടാൻ പറ്റില്ല, അവർക്ക് മിണ്ടാൻ പേടിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കുമ്പോൾ ഇത് ഞങ്ങളുടെ ഞങ്ങളെ പാർട്ടിക്കാരല്ല ഞങ്ങളുടെ കോൺഗ്രസിനകത്തുള്ള സ്ത്രീകളെ അപമാനിക്കുന്നത് എന്ന് പറയാനുള്ള ഒരു ആർജവം നേതാക്കന്മാർ കാണിക്കാത്ത, അവരെ മൗനം പാലിക്കുന്നത് വേദനയാണ്. അവരധികാരത്തിൽ വരുമ്പോൾ കുറച്ചുകൂടി സ്ത്രീ സുരക്ഷിതത്വം ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള വേദനയുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ.
ഇപ്പം ഈ ഈ ഒരു അവസ്ഥയിൽ ഒരു പാർട്ടിയുടെ സപ്പോർട്ട് വേണ്ട ഒരു സമയം കൂടിയാണ്.
ഉം.
ഇതൊക്കെയാണ് ഇപ്പൊ ഒരു പാർട്ടി മാറി ഒരു ഇടതുപക്ഷ ഏതെങ്കിലും പാർട്ടികളിലേക്ക് പോവാനോ അങ്ങനെ അല്ലെങ്കിൽ രാഷ്ട്രീയം അവസാനിപ്പിക്കാനോ എന്തെങ്കിലും ആലോചനയുണ്ടോ?
ഞാൻ പറയട്ടെ, ഒരു രാഷ്ട്രീയമല്ല എന്നെ കൊണ്ട് ഇങ്ങനെ സംസാരിക്കാനും പ്രതികരിക്കാനും പഠിപ്പിച്ചത്. ഞാനൊരു എഴുത്തുകാരിയും പ്രസാധകയും ഒക്കെ ആയിട്ട് ഈ സമൂഹത്തിൽ ഞാൻ എൻ്റെതായ രീതിയിൽ ഉണ്ടാക്കിയ ഒരു വ്യക്തിത്വമാണ്. അതിവർ പറയുന്ന എന്തൊക്കെ കള്ളങ്ങൾ പറഞ്ഞിട്ടാണെങ്കിലും അപമാനിക്കാൻ പറഞ്ഞിട്ടാണെങ്കിലും ഞാനൊരിടം ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. അത് ഞാനിവിടെ ഇന്ത്യൻ നിയമം അനുസരിച്ച് അതിനെ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഉത്തമ പൗരയാണെന്ന ബോധം എനിക്കുണ്ട്. അതല്ലെങ്കിൽ അവർക്ക് എനിക്കെതിരെ എന്തും നേരിടാനുള്ള തയ്യാറും ഞാൻ ഞാൻ തയ്യാറുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ രാഷ്ട്രീയത്തിനകത്ത് തന്നെയുള്ള നേതാക്കന്മാരുടെ ഏതെങ്കിലും രീതിയിലുള്ള മൗനമൊക്കെ അതിനെ ഏറ്റവും കൂടുതൽ കേരളത്തിലെ സ്ത്രീകൾ എങ്ങനെ കാണുമെന്നുള്ളൊരു ഭയം എനിക്കുണ്ട്. അതിലൊന്നും ഒരു സംശയവും ഇല്ല. കാരണം സ്ത്രീകൾക്ക് എപ്പോഴും സുരക്ഷിതത്വമായിട്ട് പ്രവർത്തിക്കാനും ഇടപഴകാനും അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാനുമുള്ള ഒരു സംവിധാനം ഇവിടുത്തെ ഭരണകൂടം തയ്യാറാക്കണമെന്നതിൽ യാതൊരു സംശയവും ഇല്ല. ഇപ്പം ഒരുപാട് അതിജീവിതകളുടെ അതിജീവിതകൾ ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഇപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിച്ച കാലത്ത് ഉള്ളത് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അപ്പോൾ ഞാനടക്കം ഞാനൊരു പരാതി കൊടുത്തിട്ടുള്ള ഒരാളാണ്. ഒരു വ്യക്തിക്കെതിരെ, ഒരു എഴുത്തുകാരനെതിരെ പരാതി കൊടുത്തിട്ട് എനിക്ക് ഈ ഗവൺമെന്റിൽ നിന്ന് നീതി ലഭിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ഞാൻ നൽകിയ പരാതിയിൽ എനിക്ക് നീതി ലഭിച്ചിട്ടുണ്ട്, അതിന് മറുപടി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു പീഡകനെ ഈ ഒരു പരിപാടിയിൽ, ഗവൺമെന്റിന്റെ ഒരു പരിപാടിയിൽ ഉൾപ്പെടുത്തരുത് കാരണം ഞാൻ മെയിൽ അയച്ചിട്ടേ ഉള്ളൂ. ഒരാളും എനിക്ക് വേണ്ടി പറയാനുണ്ടായിട്ടില്ലാഞ്ഞിട്ട് പോലും മുഖ്യമന്ത്രിയുടെ അടുത്തുനിന്ന് എനിക്ക് നീതി ലഭിച്ചിട്ടുണ്ട്. ആ പരിപാടിയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സാഹിത്യ അക്കാദമിയിലേക്ക് ഫോൺ പോയതിന്റെ പേരിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് അതൊരു എന്താ പറയാ വലിയ മാതൃകയാണ്. ഞാൻ കോൺഗ്രസ്സുകാരിയാണ്, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരിയല്ല. അപ്പൊ അത് തുടർന്നും ഇനി ആരാണോ ഭരിക്കുന്നത് ആ രാഷ്ട്രീയ പ്രസ്ഥാനം കാണിക്കേണ്ട ഒന്നാണ്. സ്ത്രീകൾക്ക് ഇവിടെ നീതി ലഭിക്കണം. സ്ത്രീകൾക്കും കുട്ടികൾക്കും മാന്യമായും നീതിപരമായും മുന്നോട്ട് പോകാനുള്ള സംവിധാനം ഉണ്ടാക്കേണ്ടത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനമാണ്. ഇനി മുന്നോട്ട് ഞങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കോൺഗ്രസ് ഭരണത്തിൽ വരുമെന്നാണ്.
ആ ഞാൻ അത്
ആ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് ഇപ്പോഴുള്ള നേതാക്കന്മാരുടെ മൗനം സത്യം പറഞ്ഞാൽ വേദനയുണ്ട്, വിഷമമുണ്ട്. കാരണം ഞാനും കൂടി ആ പ്രസ്ഥാനത്തിലുള്ളതാണല്ലോ.
ഞാൻ ചോദിച്ചു വന്നത് ഈ ഇതേ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ അങ്ങനെ പാർട്ടി മാറുന്നതോ അല്ലെങ്കിൽ രാഷ്ട്രീയം വിടുന്നതോ ഒന്നും ചിന്തയിലുണ്ടോ?
ഉം. രാഷ്ട്രീയം വിടുന്നതൊന്നുമല്ല ഇവിടെ വിഷയം. നമ്മളൊരു കാര്യത്തിനെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുമ്പോൾ അതിൽ എന്താ പറയുക, ഒരു പ്രസ്ഥാനത്തിനകത്ത് നിന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പാർട്ടി വിടുന്നത്. അല്ലെങ്കിൽ നമ്മളെ അങ്ങേയറ്റം എന്താ പറയുക രാഷ്ട്രീയ ഒരു ചിലപ്പം ഞാൻ ചിലപ്പം കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്തെ പ്രവർത്തനം ഞാനീ പ്രവർത്തിക്കുന്നില്ല, എനിക്കിനി രാഷ്ട്രീയം വേണ്ട എന്ന് ചിലപ്പോൾ ഞാൻ തീരുമാനം എടുക്കായിരിക്കാം. നീതി ലഭിക്കേണ്ട സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന പ്രസ്ഥാനം ഏതാണോ അതിനെ ഞാൻ ചിലപ്പം ബഹുമാനിച്ചെന്നിരിക്കാം. അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാവട്ടെ. പക്ഷെ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്ത് ഒരു കാലത്തും എത്തിപ്പെടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നിങ്ങളിപ്പോൾ പറഞ്ഞതുപോലെ ഇപ്പോൾ എൻ്റെ പേരിനെ കുറിച്ചുള്ള വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് കോൺഗ്രസിനകത്തുള്ള വർഗീയ പരമായിട്ടുള്ള ഉയർത്തലുകളാണ് എന്ന് കാണിക്കുമ്പോഴും ഇവിടെ ഒരു വ്യക്തിയുടെ പേരെന്താണ്, അവർ കഴിക്കുന്ന ഭക്ഷണം എന്താണ്, അവർ ധരിക്കുന്ന വസ്ത്രം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു വ്യക്തിയെ രാഷ് വർഗീയപരമായിട്ട് അടയാളപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് ഞാനടക്കമുള്ള പല ആളുകളും രാഷ്ട്രീയം പറഞ്ഞിട്ടുള്ളത്. അത് എപ്പോഴും ബി ജെ പി എന്ന് പറയുന്ന സർക്കാരിനെതിരെയാണ്. അതിനപ്പുറമുള്ള എല്ലാ രാഷ്ട്രീയങ്ങളും സ്വീകാര്യമായിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ്.
സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന എല്ലാ രാഷ്ട്രീയത്തെയും ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. അതിനെ ഞാൻ ഒരിക്കലും നിഷേധിച്ച് പറയില്ല. അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലാണെങ്കിലും ഞാൻ ഞാൻ കോൺഗ്രസ്സുകാരിയായിരിക്കെ ഞാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഇങ്ങനെയുള്ള അനീതി നടന്ന ഇന്നിപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്. സിനിമാ മേഖലയിൽ നടന്ന ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് ഒരു അന്യനാട്ടിലുള്ള ഒരു സ്ത്രീയെ അപമാനിച്ചപ്പോൾ ഞാൻ അതിനെതിരെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് പ്രതികരിച്ചിട്ടുണ്ട് എല്ലാ കാലത്തും. അതിലൊന്നും എനിക്കൊരു ഒരു ആത്മപരിശോധന നടത്തേണ്ട ഗതികേട് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയം എന്നെ എനിക്ക് ഞാൻ തുടരുന്നത് അതിൽ തുടരുന്നത് ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ആ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചേക്കാം. ഞാൻ കോൺഗ്രസ്സുകാരിയാണ് എന്ന് എന്താ പറയുക, എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ജനാധിപത്യ മതേതരത്വത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് എന്നെ ഞാൻ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. അതിൽ ഞാൻ ആരെയും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ സ്ത്രീകളെ കാണിക്കാ കേൾക്കാത്ത, സ്ത്രീകളെ മാനിക്കാത്ത, സ്ത്രീകളുടെ നീതിക്കൊപ്പം നിൽക്കാത്ത, പ്രസ്ഥാനത്തിനകത്തുള്ള സ്ത്രീകളുടെ പരാതി പോലും കേൾക്കാത്ത ഒരു രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതല്ലേ, അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ ഭാഗമായി മാറാനോ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് മാറാനോ വേണ്ടിയിട്ടല്ല. അത് നിഷേധിക്കപ്പെടേണ്ടതാണ് എല്ലാ കാലത്തും. അതിനൊപ്പം തന്നെ ആയിരിക്കും എപ്പോഴും.
ഇപ്പം മാമിനോട് സംസാരിച്ച ഈ കാര്യങ്ങളിലെല്ലാം മനസ്സിലായൊരു കാര്യം, നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കും ആശയങ്ങൾക്കും അപ്പുറത്ത് സ്ത്രീകൾ നേരിടുന്ന അല്ലെങ്കിൽ ഒരു മനുഷ്യൻ നേരിടുന്ന പ്രശ്നത്തിന് കൂടെ നിൽക്കണം. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അവിടെ നിന്ന് കിട്ടിയ ഒരു സപ്പോർട്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞു ആ വിഷയത്തിൽ.
ഉം.
അതുപോലെ ഇടതുപക്ഷത്ത് നിൽക്കുന്നവരോ അല്ലെങ്കിൽ സാംസ്കാരികമായി മുന്നോ നിൽക്കുന്നവരൊക്കെ എങ്ങനെ ഈ ഒരു വിഷയത്തിൽ എങ്ങനെയാണ് മാഡത്തിനോട് സപ്പോർട്ട് ഉണ്ടായത്?
ഒരു സപ്പോർട്ട് എന്നതിന് സ്ത്രീകൾ ഒരുപാട് ആളുകളൊപ്പം നിന്നിട്ടുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുന്ന ഒരുപാട് മനുഷ്യർ, രാഷ്ട്രീയ ഭേദമന്യേ ജാതി ഭേദമന്യേ എനിക്കൊപ്പം നിന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവർ അവർ നൽകുന്ന ഒരു വലിയ പ്രചോദനമുണ്ട് എന്നെ മുന്നോട്ട് ഇനിയും ഈ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടേ മുന്നോട്ട് പോകണം എന്ന് പറയുന്നത്. അത് രാഷ്ട്രീയത്തിനപ്പുറമാണ്. പിന്നെ ഞാനിപ്പോൾ കോൺഗ്രസ്സുകാരിയായിട്ട് തന്നെ മുഖ്യമന്ത്രിയെ കുറിച്ച് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു, മുഖ്യമന്ത്രിക്ക് ഒരു പരാതി ഞാൻ നൽകിയിട്ടുണ്ടായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനമായി എനിക്ക് നീതി ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആ കത്തും അതിന്റെ മറുപടിയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് എടുത്തു വെച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതെന്താണെന്ന് വെച്ചാല് പിന്നെ ഞാൻ കോൺഗ്രസ്സുകാരിയാണ്. അപ്പൊ നമ്മളെപ്പോഴും സ്ത്രീകളുടെ നീതിയാവട്ടെ എന്തെങ്കിലും രീതിയിലുള്ള നീതിയാവട്ടെ അതിന് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ രാഷ്ട്രീയ പക്ഷമായിട്ടാണ് നീതി കിട്ടുക എന്ന് എപ്പോഴും നമ്മൾ വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരിടത്ത് നിന്നിട്ടാണ് നമുക്ക് സത്യം പറഞ്ഞാൽ പറയേണ്ടിയും പ്രതികരിക്കേണ്ടിയും വരുന്നത്. പക്ഷെ നമുക്ക് സത്യം പറയുന്നിടത്ത് ഇതിനെയൊന്നും ലംഘിക്കേണ്ട ഒരാവശ്യമില്ല. അതുകൊണ്ടാണ് എനിക്കിപ്പോഴും നിങ്ങളോട് പറയാൻ പറ്റുന്നത്, മുഖ്യമന്ത്രിക്ക് ഞാൻ ഒരു പരാതി കൊടുത്തതിന്റെ ഭാഗമായിട്ട് എനിക്ക് നീതി കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ മുഖ്യമന്ത്രിക്കും ഇവിടെയുള്ള പോലീസ് നിയമ സംവിധാനത്തിനും ഒക്കെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. എന്നെ ഈ സൈബർ ബുള്ളിങ് ചെയ്യുന്ന ആളുകൾക്കെതിരെയൊക്കെ ഞാൻ പരാതി കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു തട്ടിപ്പുകാരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നേടിയെന്ന് പറഞ്ഞ് ഒരു കൂട്ടം ജനങ്ങളെയോ കള്ളപ്പെടുത്താനോ അല്ലെങ്കിൽ അവരെ അവരോട് കള്ളത്തരം പറഞ്ഞ് ജീവിക്കാനോ, ഞാൻ ജീവിക്കുന്ന അങ്ങ് ഉഗാണ്ടയിലൊന്നുമല്ല. ഞാൻ കോഴിക്കോട് ജനിച്ച് വളർന്നിട്ട് കോഴിക്കോട് തന്നെ പഠിച്ച് കോഴിക്കോട് തന്നെ കല്യാണം കഴിച്ച് എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ജനിച്ച കോഴിക്കോട് തന്നെയാണ്. ആ കോഴിക്കോട് തന്നെ ജീവിക്കുന്ന എനിക്കെതിരെ എന്തുകൊണ്ട് നിയമപരമായ നടപടി ഇവർക്ക് എടുക്കാൻ പറ്റുന്നില്ല? അപ്പൊ ഇതൊരു സൈബർ ബുള്ളിങ് ആണെന്ന് മനസ്സിലാകാൻ ബുദ്ധിയില്ലാത്ത മനുഷ്യരാണോ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പാ പറ്റുന്നുള്ളൂ. കാരണം ഈ വിഷയം ഉയർന്നു വന്നിട്ടുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞാൻ പ്രതികരിച്ചപ്പോഴല്ലേ. അതിനു മുമ്പ് ഞാനിവിടെ ഉണ്ട്. ഈ വസ്തുതകളൊക്കെ ഇവർ പറയുന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരു നാടുണ്ട്, എൻ്റെ ഹസ്ബൻഡിന്റെ വീടെന്ന് പറയുന്ന, ഹസ്ബൻഡിന്റെ നാടെന്ന് പറയുന്ന നാടുണ്ട്. ആ നാട്ടിലുള്ള ആൾക്കാർക്ക് അറിയുന്ന, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കുറേ കാര്യങ്ങളാണ് ഇവർ പരാമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കള്ളക്കഥ മെനഞ്ഞ് സൈബർ ഇടം, സൈബർ ഇടമല്ല നമ്മുടെ ലോകമെന്ന് പറയുന്നത്. അല്ലാത്തൊരു ലോകം ഇവിടെയുണ്ട്. ഇത് വിദേശത്തൊക്കെ ഇരുന്ന് കുറേ ആളുകൾ ഇങ്ങനെ മെനച്ചുണ്ടാക്കുന്ന കഥകൾ അത് ഷെയർ ചെയ്യുകയും വീഡിയോ അവർക്ക് അതിൻ്റെ മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ട്, അതിനനുസരിച്ച് വീഡിയോ ഉണ്ടായി. ഇതിലൊന്നും ഞാൻ പേടിക്കുന്ന ഒരു സ്ത്രീയല്ല. അങ്ങനെ ഒരുപാട് സ്ത്രീകളുണ്ട്. നിങ്ങൾക്കിപ്പോ കുറേ സ്ത്രീകളെ അറിയാം. ഇപ്പോ ഭർത്താവ് മരിച്ചിട്ട് വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു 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 സ്ത്രീയെ കുറിച്ച് ഞാൻ എപ്പോഴും അവരെ അത്ഭുതത്തോടെ നോക്കി കാണാറുണ്ട്. അവരെ കുറിച്ച് എന്തൊക്കെയാ പറയാറുള്ളത്? ഒരു സ്ത്രീയാണെങ്കിൽ അവർ ആദ്യം ചെയ്യുന്ന എന്താ? Body shaming. അടുത്തത് അവരുടെ ഒരു ബോഡിയെ സെക്ഷൽ ടൂളായിട്ട് പറയാം. അവരുടെ ഏതെങ്കിലും രീതിയിലുള്ള പ്രവർത്തനങ്ങളെ സെക്ഷലി അറ്റാച്ച് ചെയ്തിട്ട് പറയാം. ഇതുകൊണ്ട് തോറ്റ് പിന്മാറിയ സ്ത്രീകളുള്ള കാലമല്ല ഇത്. ഞാൻ അങ്ങനെ തോറ്റ് പിന്മാറുന്ന ഒരാളല്ല.
കാലം മാറി.
ആ ഞാൻ അവര് അവര് രസകരമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള എൻ്റെ ഏ ചിത്രങ്ങൾ പോലും, ഒരു I P S ഓഫീസറുടെ വേഷത്തിലൊക്കെ എൻ്റെ ചിത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഏറ്റവും സുന്ദരിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അതിലാണ്. ഞാൻ അത് എടുത്ത് എൻ്റെ ഗാലറി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ അത് എൻജോയ് ചെയ്യുന്നുണ്ട്. ചെയ്യണം, അവരത് ചെയ്യട്ടെ. കാരണം അവരുടെ ഒക്കെ ഒരു ക്യാരക്ടർ അവരെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ നിരന്തരം കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഞാൻ അവരോട് എൻ്റെ സ്റ്റാർട്ട്, ഞാൻ അവർക്കൊന്നും ഉത്തരം കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് നിയമപരമായിട്ട് ഉത്തരം കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പലരും പല രീതിയിൽ പറയുന്നുണ്ട് ഇവർക്കൊന്നും ഉത്തരം നൽകി, എടോ ഞാനിവിടെ ഉള്ള ഒരാളാണ്. ഞാൻ നിയമലംഘനം നടത്തി ആളുകളെ പറ്റിച്ച് ഏതെങ്കിലും, ഞാൻ എം കോം പഠനം പൂർത്തിയാക്കി ഒരു കോളേജിൽ നിന്ന്, കോളേജിന്റെ പേരൊന്നും ഞാൻ പറയില്ല, കോളേജിൽ നിന്ന് എം കോം പഠനം പൂർത്തിയാക്കി അവിടുന്ന് ടി സിയും ക്യാരക്ടർ സർട്ടിഫിക്കറ്റും വാങ്ങി ബി എഡിന് ചേർന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഏഹ് ആ കോളേജിലുള്ള ആളുകളൊന്നും പൊട്ടന്മാരല്ലല്ലോ. കോളേജിന്റെയോ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളോ ഒന്നും പൊട്ടന്മാരല്ലല്ലോ. അപ്പൊ അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും എനിക്കതിനെ പേടിയൊന്നുമില്ല. ഞാൻ ഏത് നിയമവും അവര് ആരോപിക്കുന്ന ഏത് പ്രചരണങ്ങളെയും നേരിടാനുള്ള തൻ്റെ ഇടമുള്ള ഒരു സ്ത്രീയായിട്ടാണ് ഞാൻ എന്നെ കാണുന്നത്. അതങ്ങനെ തന്നെ ഉണ്ടാവും.